ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ സുപ്രീം കോടതി വിധിക്ക് ശേഷം സമാധാനമുണ്ടായി. യാക്കോബ് തൃതീയൻ പാത്രികീസ് ബാവ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനിയെ സ്വീകരിച്ചു. പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി ഭരണഘടനയ്ക്ക് വിധേയമായി അന്ത്യോക്യൻ പാത്രികീസിനെ സ്വീകരിച്ചു. നാല് മാസം കഴിഞ്ഞപ്പം മുതൽ അന്ത്യോക്യൻ പാത്രികീസ് എതിർപ്പ് തുടങ്ങി. ആ എതിർപ്പിന്റെ മൂർധന്യാവസ്ഥയാണ് ഏവർക്കും അറിയാവുന്നതുപോലെ തൊള്ളായിരത്തി എഴുപതിലെ കൽപ്പന. അതിന്റെ ചില ചില രേഖകൾ പറയുന്നത് മൂസലിലുള്ള സെന്റ് തോമസ് പള്ളിയിൽ ഇരുന്നുണ്ട് പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ട മൂസലിലെ പള്ളിയിൽ ഇരുന്നുകൊണ്ട് യാക്കോബ് തൃതീയൻ പാത്രികേസ് എഴുതി, മാർത്തോമാ ശ്ലീഹ മാർത്തോമാ ശ്ലീഹ അപ്പോസ്തലനല്ല, അദ്ദേഹത്തിന് പട്ടത്തമില്ല, അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവർക്ക് പട്ടം കൊടുക്കാൻ ഒക്കത്തില്ല. അവസാനം പറഞ്ഞു അദ്ദേഹം ഒരു കപ്പ്യാര് പോലുമല്ല. അതാണ് മലങ്കര സഭയിലെ ഈ സമാധാനത്തിന് ശേഷമുള്ള പ്രതിസന്ധിയുടെ പ്രധാന കാരണം. ഞാൻ ആ കൂട്ടത്തിൽ ഒരു നിമിത്തം, ചരിത്രത്തിന്റെ ഒരു നിമിത്തം പറയട്ടെ. രണ്ടായിരത്തി പതിമൂന്നിൽ രാസായുധ യുദ്ധം അത് സിറിയയിൽ നടന്നപ്പം ഈ യാക്കോബ് തൃതീയൻ തോമാസ് ശ്ലീഹായിക്ക് പട്ടത്തയില്ല എന്ന് എഴുതിയ അതേ പള്ളി നാമാവശേഷമായി നശിച്ചുപോയി. ഇന്ന് ഓർക്കണം, ആകമാനമെന്ന് പറഞ്ഞ് ആകമാനമെന്ന് പറഞ്ഞ് തുർക്കിയിൽ അന്ത്യോക്യയിൽ നിന്ന് മർദീനിലേക്ക്, മർദീനിൽ നിന്ന് ഹോംസിലേക്ക്, ഹോംസിൽ നിന്ന് ലെബനനിലേക്ക്, ഇപ്പന്തേ മലങ്കര മസ്കറ്റ് ബന്ധമായി മസ്കറ്റ് വന്നിരിപ്പുണ്ട്. അതും പാവപ്പെട്ട മലയാളി ഉണ്ടാക്കിയ പ്രവാസികളായ മലയാളികളുടെ ചോരും നീരുമുള്ള പള്ളിയിൽ അത് പിടിച്ചെടുത്ത് അത് പാത്രിക്കീസിന്റെ കീഴിൽ.